നമസ്കാരം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾക്ക് വരുന്ന ആഴ്ച എങ്ങനെയായിരിക്കും? നമുക്ക് വിശദമായിട്ട് നോക്കാം. ഈ ആഴ്ചയിലെ ഫലങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ഈ ആഴ്ച നിങ്ങളോട് ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതുതന്നെയാണ്. നിങ്ങൾ തയ്യാറാണോ? കാരണം വരുന്ന ദിവസങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ ആഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വ്യക്തതയാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് നല്ലൊരു അടുക്കും ചിട്ടയുമൊക്കെ വരും. ഇതിന്റെ പ്രധാന കാരണം ബുധൻ വളരെ ശക്തമായ ഒരു സ്ഥാനത്തേക്കെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന ആശയക്കുഴപ്പങ്ങളൊക്കെ മാറി പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാനുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് കിട്ടും.
ശരി, അപ്പം നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ജോലിയുടെയും സാമ്പത്തിക കാര്യങ്ങളുടെയും മേഖലയിലേക്ക് പോകാം. ഇവിടെ കുറച്ച് നല്ല അവസരങ്ങളുണ്ട്, ഒപ്പം അല്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഈ കാണുന്നത് ശരിക്കും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒരു വശത്ത് നിങ്ങളുടെ കഴിവുകളൊക്കെ മേലുദ്യോഗസ്ഥരുടെ മുന്നിൽ തെളിയിക്കാൻ നല്ല കിടിലൻ അവസരങ്ങൾ വരും. പുതിയ പ്രോജക്റ്റുകളോ കൂടുതൽ ഉത്തരവാദിത്തങ്ങളോ ഒക്കെ നിങ്ങളെ തേടിയെത്താം. ഇനി ജോലി മാറാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നല്ല വാർത്തകളും ഇന്റർവ്യൂ കോളുകളുമൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ മറുവശത്ത് ചെറിയൊരു മുന്നറിയിപ്പുണ്ട്. സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ നന്നായി സൂക്ഷിക്കണം. കാരണം ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം കേട്ടോ.
ഇനി പണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റേബിളായ ആഴ്ചയായിരിക്കും. നിങ്ങളുടെ വരുമാനത്തിലൊരു ബാലൻസ് വരും. പിന്നെ കിട്ടാനുണ്ടായിരുന്ന ഒരു തുക ഈ ആഴ്ച കയ്യിലെത്താൻ നല്ല സാധ്യതയുണ്ട്. അത് തീർച്ചയായും ഒരു സന്തോഷവാർത്തയാണ്. വീടോ വാഹനമോ വാങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ അതിന് വളരെ അനുകൂലമായ ഒരു സമയം കൂടിയാണിത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം മറക്കരുത്, ചെലവുകൾ നിയന്ത്രിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ശരി, ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്കും കുടുംബ ബന്ധങ്ങളിലേക്കും വരാം. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഊഷ്മളമാവുകയാണ്.
നിങ്ങളുടെ ബന്ധങ്ങളിൽ ഒരു നല്ല മാറ്റം വരുന്ന ഘട്ടമാണിത്. ഒന്നാമത്തെ കാര്യം, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളുടെ കാർമേഘമൊക്കെ അങ്ങ് മാറും. രണ്ടാമതായി, നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹവും പിന്തുണയും കൂടുതൽ ആഴത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇനി വിവാഹം കാത്തിരിക്കുന്നവരാണെങ്കിൽ ഒരു പുതിയ ബന്ധം ജീവിതത്തിലേക്ക് കടന്നുവരാനും നല്ല സാധ്യത കാണുന്നുണ്ട്.
ബന്ധങ്ങളുടെ കാര്യത്തിൽ വേറെയും ചില സൂചനകളുണ്ട്. ഒരുപക്ഷേ കുറച്ചു കാലമായി നിങ്ങളോട് മിണ്ടാതിരുന്ന ഒരാൾ നിങ്ങളെ തേടി വരാം. എന്നാൽ ഈ നല്ല വാർത്തകൾക്കൊപ്പം ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ബന്ധുക്കൾക്കിടയിലുണ്ടാകുന്ന ചെറിയ തർക്കങ്ങളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് വിട്ടുനിൽക്കുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ മനസ്സമാധാനത്തിന് വളരെ പ്രധാനമാണ്.
ഓക്കെ, ഇനി ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ട ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിനെ മറികടക്കാനുള്ള ആത്മീയമായ വഴികളെക്കുറിച്ചും നമുക്ക് നോക്കാം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുതരം മടിയോ ക്ഷീണമോ ഒക്കെ തോന്നാം. ചിലർക്ക് തലവേദന, ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നെ കണ്ണിനോ വയറിനോ ചെറിയ അസ്വസ്ഥതകൾ എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊന്നും അത്ര ഗൗരവമുള്ള കാര്യങ്ങളല്ല, എന്നാലും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്.
നേരത്തെ പറഞ്ഞ ആ ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കാൻ ഇതാ കുറച്ച് സിമ്പിൾ ടിപ്സ്. ധാരാളം വെള്ളം കുടിക്കുക, അത് ശരീരത്തിന് എപ്പോഴും നല്ലതാണ്. രാത്രി ഒരുപാട് വൈകി ഉറങ്ങുന്ന ശീലം ഒഴിവാക്കുക. ഭക്ഷണകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുക, പ്രത്യേകിച്ച് വയറിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ.
ഈ ആഴ്ച ആത്മീയമായ കാര്യങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ മനസ്സിന് കൂടുതൽ ശക്തിയും സമാധാനവും നൽകാൻ പ്രാർത്ഥനകൾക്കും മന്ത്രജപങ്ങൾക്കുമൊക്കെ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന പൂജകൾക്ക് നല്ല ഫലം കിട്ടുന്നൊരു സമയം കൂടിയാണല്ലേ. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ജപിക്കുന്നത് ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല മനഃശാന്തിയും ആത്മവിശ്വാസവും നൽകാൻ ഒരുപാട് സഹായിക്കും.
അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കാം, അല്ലേ? ഈ ആഴ്ച നിങ്ങൾക്കായി എന്താണ് കാത്തിരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ കാണാം.
അപ്പോ ഈ ആഴ്ച നമുക്കിങ്ങനെ ചുരുക്കി പറയാം. തൊഴിൽ രംഗത്ത് നല്ല വളർച്ചയുണ്ടാകും, പക്ഷേ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സാമ്പത്തികമായി കാര്യങ്ങൾ സ്റ്റേബിളാണ്, പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും, തർക്കങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യത്തിൽ ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. ഇതാണ് ഈ ആഴ്ചയുടെ ഒരു രത്നച്ചുരുക്കം.
അപ്പോൾ പോകുന്നതിനു മുൻപ് ഈയൊരു ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് ദിശാബോധം കിട്ടുന്ന ഈ ആഴ്ചയിലെ വ്യക്തതയെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനായി നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്തൊരു വിശകലനവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.